ഹായ്,
ഹായ്,
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
ഓ വല്ലാണ്ടിരിക്കുന്നില്ല.
ആ, ഞാൻ ഇച്ചിരി പൗഡറൊക്കെ ഇട്ടാണല്ലോ, എന്നിട്ടെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഞാനും ആലോചിക്കുന്നത് മുഖത്തെന്തോ വീക്കമുള്ള പോലെ അല്ലേ?
ആ, ഇത് പിടിച്ച്
ഞാൻ ഇനിയിപ്പോൾ എത്ര പൗഡർ ഇട്ടാലും തേച്ചാലും കുളിച്ചാലും ഈ വീക്കം പോവുകയല്ല.
പൗഡർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു കല്യാണത്തിന് പോകണം
യാ,
എന്നിങ്ങോട്ട് പറയും. ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ്. അപ്പം ഏതാണ് സിനിമ എന്നൊക്കെ നമ്മൾ വന്നു കഴിയുമ്പോൾ പറയാം കേട്ടോ, അല്ലേ?
ആ അതെ, സ്ക്രീനിൽ കാണിക്കാം പറ്റുവാണെങ്കിൽ.
അതാണല്ലോ അതിൻ്റെ ഒരു സ്ക്രീനിൽ കാണിക്കാം പറ്റുവാണെങ്കിൽ. നമ്മൾ
എന്തായാലും പടം ഇന്ന് റിലീസ് ആയതേ ഉള്ളൂ.
ഉള്ളൂ. ഇന്നാണ് റിലീസ്. നമ്മൾ റിവ്യൂ കണ്ടിട്ട് കുഴപ്പമില്ലാത്ത പടമാണെന്ന് പറയുന്നു, അറിയത്തില്ല. നമ്മൾ ചെന്ന് ബുക്ക് ചെയ്തു.
റിവ്യൂ കാണുന്നതിന് മുമ്പ് നമ്മൾ ബുക്ക് ചെയ്തു കേട്ടോ.
കാരണം നമ്മൾ കണ്ടപ്പോൾ, അതായത് അഭിനയിക്കുന്ന ആൾക്കാരെ കണ്ടപ്പോൾ നല്ലതാണെന്ന് തോന്നി. അറിയത്തില്ല, നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അറിയത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ വെറുതെ ഇങ്ങനെ ഇരുന്ന് ഈ ടെൻഷൻ അടിച്ചിരുന്ന് കഴിഞ്ഞാലും നമുക്ക് ഒന്നും അതിനുകൊണ്ടൊന്നും നേടാനൊന്നും പോകുന്നില്ല.
ആ,
അപ്പം അതിനും ഭേദം കുറച്ചൊരു എൻ്റർടൈൻമെൻറ്റ് അതെന്നൊരു ഇതിൽ വേറൊന്നുമില്ലല്ലോ, ഇതൊരു അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ പോകുന്നത്.
ഞങ്ങൾ മനഃപൂർവ്വം സന്തോഷിക്കാൻ ശ്രമിക്കുകയാണ്.
അതെ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ചെറിയ ചെറിയ നമുക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നുമല്ലോ. അപ്പം നമ്മളങ്ങനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പം തീരുമാനമാണ്, ചിലപ്പോൾ മഴ പെയ്യാൻ സാധ്യതയുണ്ട്.
പെട്ടെന്നെടുത്ത തീരുമാനമാണല്ലേ?
നമ്മൾ 3 മണിക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇരുന്നത്. പക്ഷേ അപ്പം ഇന്നലെ 3 മണിയൊക്കെ ഉച്ച കഴിയുമ്പോൾ ഭയങ്കര മഴയാണ്.
ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് മഴയായിരുന്നു.
അപ്പോൾ നമ്മൾ ഓർത്ത് 3 മണി ആ സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ 5:30 6 മണിയാകുമ്പോൾ തെളിയുമല്ലോ എന്ന് പറഞ്ഞാണ്. പക്ഷേ ഇന്ന് മഴ പെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. സാധാരണ അങ്ങനെയാണ്.
ഞങ്ങൾ നടന്നാണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ശകലം നേരത്തെ ഇറങ്ങി. സമയം ഇപ്പം 5:30 ആയതേ ഉള്ളൂ.
നേരത്തെ ഇറങ്ങിയാണ്, 6:30-ക്കാണ് ഷോയെ. പക്ഷേ നമ്മൾ ഇച്ചിരി നേരത്തെ ഇറങ്ങിയെന്നുള്ളൂ. ഇച്ചിരി വലിയ ദൂരമൊന്നുമില്ല, ഒന്ന് സാധാരണ സ്പീഡ് നടക്കുന്നതാണെങ്കിൽ ചെല്ലാന്നുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനത്തെ ഓടിച്ചാടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ.
എങ്ങനെയുണ്ടെന്ന് പറയാട്ടോ പടം അല്ലേ?
അതെ,
നിങ്ങൾ പോകണോ കാണണോ എന്നൊക്കെയുള്ളത് ഞങ്ങൾ പറയാം.
അത് നിങ്ങളുടെ ഇഷ്ടം.
അല്ല, അത് വന്നിട്ട് നമ്മൾ എന്തായാലും പറയാം. കാരണം സംഭവം എന്തായാലും ഞങ്ങൾ കേട്ടിടത്തോളം അടിപൊളിയാണെന്നാണ് പറഞ്ഞത്.
അതെ, അപ്പോൾ നമ്മൾ പോയിട്ട് വരാം കേട്ടോ.
എന്തായാലും പോട്ടെ. അനശ്വരയും ബേസിലും അനശ്വരയല്ലേ അല്ലേ?
ഹായ്, അങ്ങനെ ഞങ്ങൾ പടം കണ്ടിട്ട് തിരിച്ചു വന്നു. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ല, സോറി, ഞങ്ങൾ പറഞ്ഞ പോലെ മഴയൊന്നും പെയ്തില്ല. നല്ല കാലാവസ്ഥയായിരുന്നു.
കൊടയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയത്.
കുടയൊക്കെ ആയിട്ടാണ് പോയത്. പക്ഷേ മഴയൊന്നും പെയ്തില്ല. പിന്നെ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൂപ്പർ പടമാണ്, നല്ല പടം.
നല്ല പടം.
ഓവർ ആയിട്ടൊന്നുമില്ല അല്ലേ? നല്ല രീതി, നല്ല അതെ, ഒരു ഫാമിലിക്ക് കാണാൻ പറ്റിയൊരു നല്ല പടമാണ്.
കോമഡിയാണ് മെയിൻ.
നല്ല കോമഡി. കാരണം നമ്മൾ പൃഥ്വിരാജിൻ്റെ ഒരു പുതിയ, അതായത് ആടുജീവിതമാണല്ലോ ലാസ്റ്റ് വന്നല്ലേ അല്ലേ?
അതിൽ നിന്ന് അതെ
ആ, അത് കാരണം അതിൻ്റെ അകത്തുനിന്നൊരു ഭയങ്കര വ്യത്യാസം വന്ന ഒരു അടിപൊളി ഇത്. പിന്നെ ബേസ് ലുക്കും നല്ല രസമാണ്.
ലുക്കും എല്ലാം അടിപൊളി.
പിന്നെ കോസ്റ്റ്യൂമൊക്കെ എന്ന് പറഞ്ഞാൽ കിടുക്കാൻ നല്ല കളർഫുള്ളാണ്. പിന്നെന്താ പറയുന്നത്, ബേസിൽ സൂപ്പർ കോ ആക്ടറായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ബേസിൽ സൂപ്പർ. അവർ രണ്ടും മെയിൻ അല്ലേ? രണ്ടുപേരും നല്ല ഇതാ,
ആർക്കാണ് ഇത് എല്ലാം ഒരു കറക്റ്റ് ഇതാണ്, എന്തോ ഒരു ഈക്വലായിട്ട് അടിപൊളിയായിട്ടുണ്ട്.
ഈക്വൽ ആയിട്ടങ്ങ് പോവാണ് കേട്ടോ.
നല്ല നമുക്കിതിപ്പോൾ എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇഷ്ടം പോലെയുണ്ട്.
ചിരിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. അതായത് തുടക്കം മുതൽ അവസാനം
തുടക്കം മുതൽ അവസാനം വരെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്വിസ്റ്റാണ്.
ട്വിസ്റ്റുകളുണ്ട്, അതടിപൊളിയാ.
അതാണ്. പിന്നെന്താ പറയുന്നത്,
അങ്ങനെയുണ്ട്. അപ്പൊ എല്ലാവരും പോയി
അല്ല സമയം കിട്ടുവാണെങ്കിൽ പോയി കാണണം. നമ്മൾ കൊടുക്കുന്ന പൈസ എന്താണെങ്കിലും
അതിന് നമുക്ക് 2.5 മണിക്കൂർ ഇരുന്ന് ചിരിക്കാം.
ചിരിക്കാം, അത്ര അതുണ്ട്. ഒരു സമയം പോലും നമ്മളെ ലാഗ് അടുപ്പിക്കുന്നില്ല. നല്ല രീതിക്ക് നമ്മൾ അടുത്ത് എന്താണ് അടുത്ത് എന്താണെന്നുള്ള രീതി, അതായത് എല്ലാവർക്കും നല്ലൊരു റോളുണ്ട്. അവർക്ക് കൊടുത്തേക്കുന്ന റോളുകളൊക്കെ അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതെ, കാരണം പിന്നെന്ന് പറഞ്ഞാൽ പാട്ട്, ഒരു മൂന്ന് പാട്ട്, മൂന്നോ നാലോ പാട്ടുണ്ട്. ഇപ്പം ഒരു ട്രെൻഡായിട്ട് വന്നിട്ടുണ്ട് പഴയ സിനിമയിലെ പാട്ടുകളെല്ലാം പുതിയ പുതിയ സിനിമകളിൽ വരുന്നത്.
പാട്ടുകളുണ്ട്.
അത് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ നല്ലൊരു കാര്യം. ഞങ്ങൾ ഇടയ്ക്ക് കാണിക്കാം കേട്ടോ. അതായത് ആ കറക്റ്റ് പാട്ടായിട്ട് നമ്മൾ കാണിക്കത്തില്ല, പക്ഷെ ആ സീനിൽ വരുന്ന ആ ഒരു കറക്റ്റ് ആ ചെറിയ സീൻ കറക്റ്റായിട്ട് അത് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഒരു ചെറിയ സീൻ
അതാണ് ഏറ്റവും വലിയൊരു നല്ല കാര്യം. പിന്നെ ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞ പോലെ പഴയ ട്രെൻഡ്, ഇപ്പോഴത്തെ ട്രെൻഡാണ് പഴയ സിനിമയിലെ പാട്ടുകളെടുത്ത് ഇതാക്കുന്നത്. ആവേശം സിനിമയ്ക്കകത്തുണ്ടായിരുന്നല്ലോ ആ പഴയ പാട്ടുണ്ടായിരുന്നു. ഇപ്പം വരുന്ന സിനിമകളിൽ മിക്ക സിനിമകളിലും ഉണ്ട് പഴയ പാട്ട്. അതൊരു ഇതായിട്ട് വരുന്ന രസമായിട്ട് കറക്റ്റായിട്ട്
രസമാണ് കേട്ടോ. ഇപ്പൊ അത് പഴയ പാട്ട് ഇപ്പൊ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാണ്.
നമുക്കൊരു ആ ഫീലാണ് അതിൻ്റെ ആ കറക്റ്റ് ഇതാണ്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്തായാലും പൃഥ്വിരാജ് ബേസിൽ കോമ്പോ അടിപൊളിയാണ് കേട്ടോ.
അടിപൊളി നല്ല ഇതാണ് കേട്ടോ. എന്താണേലും
വെറൈറ്റി, അവർ ഒരുമിച്ച് ചെയ്തിട്ടില്ലല്ലോ ഇതുവരെ അല്ലേ?
ആദ്യമായിട്ടാണ് അതിൻ്റെ ഇന്റർവ്യൂവിനകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ ആദ്യമായിട്ടെങ്ങാണ്ടാ കാണുന്നതെന്ന്.
ആ ശരിയാ,
ആ ഒരു അടിപൊളിയായിട്ട് എന്തോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
നല്ല പടമാണ് ചിരിക്കാൻ.
നല്ല നമ്മൾ പറയുന്ന അത് വർഷങ്ങൾക്ക് ശേഷം സിനിമ കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു നല്ല സിനിമയാണ്. അത് ഞങ്ങൾ പറഞ്ഞത് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇതും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നവർ പോയി കാണുക അല്ലേ.
നിങ്ങളും പിന്നെ ഇതൊക്കെ ഒരു നല്ല പടം എന്ത് നമുക്കൊരു എന്റർടൈൻമെന്റ് ആണ്. നമുക്ക് കുറച്ച് നമ്മുടെ വിഷമങ്ങളെ ബുദ്ധിമുട്ടുകളൊക്കെ മറന്ന് നമ്മുടെ പ്രാരാബ്ദങ്ങളൊക്കെ മറന്ന് നമ്മൾ കുറച്ച് സമയം ഒന്ന് എൻജോയ് ചെയ്ത്.
അതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അതെ, നമ്മളിതിൻ്റെ അകത്ത് തന്നെ ഇരിക്കുമ്പോൾ നമുക്കൊരിതില്ലല്ലോ. നമുക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങിക്കഴിയുമ്പോഴൊരു വ്യത്യാസം.
അതെ, ഞാൻ ഒത്തിരി ദിവസം കൂടിയാണ് പുറം ലോകം കാണുന്നത്.
നമ്മുടെ അന്ന് വീട്ടിൽ പോയതിന് ശേഷം സാധാരണ ഇടയ്ക്ക് എന്തെങ്കിലും ഇറങ്ങി പോകുന്നതാണ്. ഇപ്പം ഈ വയ്യാഴിക ആയതുകൊണ്ട് കാലിലും സ്റ്റെപ്പ് കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് വയ്യ,
പിന്നെ ഇവിടെ ഇറങ്ങി പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സ്റ്റെപ്പ് കയറുന്ന കുറച്ചപ്പോൾ തന്നെ കാലിന് വേദന കുറഞ്ഞു.
വേദന കുറഞ്ഞായിരുന്നു നല്ലപോലെ കുറഞ്ഞു. മറ്റേ എന്നും അച്ഛൻ ഇരുന്ന് തിരുമ്മിച്ചു എന്നാലും ഞാൻ ഇരുന്ന് കരയുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇന്നിനിയിപ്പോൾ എന്താവെന്ന് അറിയില്ല. ഞങ്ങൾ നടന്നാണ് കേട്ടോ പോയത്.
അറിയത്തില്ല, നമ്മൾ പോയിട്ട്
കാരണം ബൈക്ക് യാത്ര ഒഴിവാക്കാൻ വേണ്ടി മാക്സിമം നമ്മൾ നടന്നു.
നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ കേട്ടോ, വലിയ ദൂരമൊന്നുമില്ല.
ആ അടുത്താ തിയേറ്റർ.
നമുക്ക് നല്ല രീതിക്ക് നടക്കുവാണെങ്കിൽ 5 മിനിറ്റ് പോലും വേണ്ട, അത്ര ദൂരമേ ഉള്ളൂ.
ആ ശരിയാ.
ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം
അങ്ങനെ ഞങ്ങൾ ആ കല്യാണം കൂടി. അതാണ് ഞങ്ങൾ പോകാൻ നേരം പറഞ്ഞത് ഞങ്ങൾ കല്യാണത്തിന് പോവാണെന്ന്. കാരണം ഈ സിനിമ ഒരു കല്യാണമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള സംഭവം നമുക്കറിയായിരുന്നു. ഇന്റർവ്യൂ ഒക്കെ കണ്ട് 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 കണ്ട്.
പിന്നെ റിവ്യൂ കണ്ടത്, അതായത് നമ്മുടെ അടുത്തിരുന്ന ചേച്ചിമാർ, അതായത് നമുക്ക് അടുത്തിരുന്ന ചേച്ചി, അപ്പുറത്തും ഇപ്പുറത്തും വരുന്നത് ചേച്ചിമാരായിരുന്നു. അവരൊക്കെ കണ്ട് അതായത് അടുത്ത് കോമഡി എന്ന് പറഞ്ഞാൽ ഒരു കോമഡി കഴിയുമ്പോൾ ചിരിക്കുകയായിരുന്നു.
അവരൊക്കെ ആദ്യം മുതലേ ചിരിയായിരുന്നു.
ഒരു സമയം പോലും അവരൊന്നും വെറുതെ ഇരുന്നിട്ടില്ല.
എല്ലാവരും പ്രായമായവരും കേട്ടോ.
അതാണ്. അപ്പോൾ അതൊക്കെ കാണും, നമുക്ക് ഫാമിലിക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾ പോയി കാണുക. കാരണം ഇന്നൊക്കെ ഞങ്ങൾ ഇത് റിലീസിങ് ഡേറ്റ് ആയിരുന്നു, വൈകിട്ടും കൂടെ ആയതുകൊണ്ടാണ്, പകലത്തെ നമുക്കറിയത്തില്ല. അത്യാവശ്യം ആളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു, അധികം ഇങ്ങനെ ഇത് ഹൗസ്ഫുള്ളൊന്നും അല്ല. പക്ഷേ ഇനി പറഞ്ഞ് കേട്ട് കേട്ട് ആൾക്കാർ വരും. കാരണം ഇതിൻ്റെ ഒരു മൗത്ത് പബ്ലിസിറ്റിയാണ് ഏറ്റവും വലുത്, ഏറ്റവും വലുത്.
മുന്നത്തെയൊക്കെ എങ്ങനെയാന്ന് നമുക്ക് അറിയത്തില്ല.
കാരണം ഒരാൾ കണ്ടിട്ട് അടുത്തയാൾ നല്ല പടമാണെന്ന് സജസ്റ്റ് ചെയ്യുന്നൊരു പടം തന്നെയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതായത് സ്ത്രീ പ്രേക്ഷകർക്ക് അല്ലേ.
എന്നാൽ ഞങ്ങള് പടം നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും നമ്മൾ കാണാൻ പറ്റില്ല. നമ്മളൊരു സമയം പോക്കിന് ആണ് ശരിക്കും ബുക്ക് ചെയ്തത്.
നമ്മൾ ഈ മറ്റേ ബുക്ക് ചെയ്ത് പിന്നെ ഇടയ്ക്ക് ഇൻ്റർവ്യൂ ഞാൻ ഇടയ്ക്ക് ഇതിൻ്റെ ഇത് കണ്ടായിരുന്നു കേട്ടോ, ട്രെയിലറൊക്കെ കണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ലാത്തൊരിതാണ് കണ്ടിട്ടാണ് പോയത്. അങ്ങനെ എന്താണേലും ഞങ്ങൾ വേറെ ഒന്നും പറഞ്ഞല്ലോ കേട്ടോ, നമ്മളിത് പൈസ കണ്ടിട്ട് അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയൊന്നും പറഞ്ഞില്ല. ഇഷ്ടപ്പെടും, എന്താണെങ്കിലും ഇഷ്ടപ്പെടും. നിങ്ങൾ പോയി കാണാൻ പറ്റുന്നവർ പോയി കാണുക, അത്രേ ഉള്ളൂ അല്ലേ.
ഇതൊക്കെയാണ് ഒരു സമയം പോക്ക്, ഒരു സന്തോഷം. നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
അതെ, ഇനി അടുത്ത മഴയ്ക്ക് മുമ്പല്ലേ, അടുത്ത മഴയാകുന്നതിന് മുമ്പ് കാണാം.
അതെ, മഴയായി കഴിഞ്ഞാൽ നമുക്ക് വീടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല.
പിന്നെ പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അടുത്തൊരു മമ്മൂട്ടിയുടെ പടം വരുന്നുണ്ട് അല്ലേ, അത് 23-ാം തീയതിയാണ്.
അതെ, അത് അവിടെ ചെന്നപ്പോൾ അതിന്റെ ബോർഡ് ഞാൻ സത്യം പറഞ്ഞത് കേട്ടിട്ടില്ലായിരുന്നു കേട്ടോ.
അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അവിടെ ചെന്നപ്പോഴാണ് കാണുന്നത്.
അതിന്
ഇതൊന്നും എനിക്ക് അറിയത്തില്ല, കാരണം ഫോൺ അധികം യൂസ് ചെയ്യാത്തതുകൊണ്ട് സിനിമയെ കുറിച്ചോ ഒന്നും തന്നെ വലിയ നോളജ് ഇല്ല ഇപ്പോൾ.
അതുകൊണ്ട് അതിൻ്റെ പേരും ഒരു വ്യത്യാസമുള്ള പേരാണ്. അത് നിങ്ങൾക്ക് ഒരുപാട് ഗുരുവായൂർ അമ്പലം നടയിൽ അത് കുറേ ഇതുണ്ട് കേട്ടോ. നിങ്ങൾ
ഇതുവരെ അവള് പേര് പറഞ്ഞില്ലല്ലേ?
ഗുരുവായൂർ അമ്പലം നടയിൽ എന്നാണ് പേര്. നമ്മളിതിൻ്റെ ഇടയ്ക്ക് കാണിക്കുവാണെങ്കിൽ ഉണ്ട്, നമ്മൾ സിനിമ കണ്ടത് കാണിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയാതിരുന്നത്.
ഓ ശരിയാ, മറ്റേ ഇത് അത് കാണിക്കുമ്പോൾ മനസ്സിലാവും.
എന്നാലും അതാണ്.
ഞാൻ പറയണം പറയണം ഓർത്തേ, പക്ഷെ മറന്നുപോയി.
അപ്പം ഒരുപാട് ഇതുണ്ട്, ഓർമ്മകൾ നിങ്ങളെ പുറകിലോട്ട് കൊണ്ടുപോകും. അങ്ങനെയാണ് കുറേ കുറേ കാര്യങ്ങൾ അങ്ങനെയുണ്ട്. നമ്മൾ പറയണില്ല, ഒന്നും വേറെ ഒന്നും പറയുന്നില്ല. കാരണം നമുക്കിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്
നമ്മുടെ ഇഷ്ടങ്ങളായിരിക്കില്ല നിങ്ങൾക്ക് ചിലപ്പോ കേട്ടോ.
ആയിരിക്കില്ല എല്ലാവരുടെയും. അപ്പം നിങ്ങളൊന്ന് പോയി കാണുക, കാണാൻ ഇഷ്ടപ്പെടുന്നവർ പോയി കാണുക, സമയം കിട്ടുന്നവർ പോയി കാണുക അല്ലേ.
വെറുതെ പോയി സമയം പോക്കല്ലേ, ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുമ്പോ ഒരു സമയം പോക്ക്, അത്രേ ഉള്ളൂ.
ഒരു അതെ, നമ്മുടെ ഈ ഇത്രയും തിരക്ക് പിടിച്ച് ജീവിതത്തിനുള്ളിൽ കുറച്ച് സമയം മാറ്റി വെക്കുന്നത് ഒരു നല്ല കാര്യമല്ലേ ഞങ്ങൾ വിചാരിക്കും.
ഞാൻ പറഞ്ഞ വിഷമങ്ങൾ സങ്കടങ്ങളൊക്കെ മറന്ന് ചുമ്മാ അങ്ങ് എൻജോയ് ചെയ്യുക.
അതെ,
വിഷമിച്ചിരിക്കാൻ നോക്കിയാൽ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ.
അതൊക്കെ ഇതൊക്കെ ഒരു
ഇപ്പൊ ആളുകൾ ചിലപ്പോ കമന്റ് ചെയ്യുക, ഈ അവസ്ഥയിൽ എങ്ങനെ ഒരു സിനിമ കാണാൻ പോയി എന്നുള്ള ഒരു ഇത് വരുമായിരിക്കും അല്ലേ?
ഇതാ
അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും.
അത് എല്ലാവരും പറഞ്ഞു. ഇപ്പം നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞു നെഗറ്റീവ് പറയുന്നവർ ഒരുപാട് പേരുണ്ട്. അതാ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിനുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത്. അതങ്ങനെയാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. വേറെ കൊണ്ടല്ല, നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് പോയി വന്ന് അതാണ്, വേറൊന്നുമല്ല.
അതുകൊണ്ടാണല്ലോ നമ്മൾ പോയത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക്
ലൈഫ് will go on എന്നല്ലേ പറഞ്ഞേ. നമുക്ക് ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പം നമ്മളങ്ങനെ മുന്നോട്ട് പോവാണ്.
അതെ
അപ്പം ഇതൊക്കെയാണ് സന്തോഷം.
സന്തോഷം വരും. നമ്മൾ സന്തോഷം കണ്ടെത്തിയാലേ ഉള്ളൂ അല്ലേ? അല്ലാണ്ട് സന്തോഷം നമ്മളെ തേടി വരുമൊന്നുമില്ല.
ഇല്ല, നമ്മളെല്ലാ കാര്യവും നമ്മുടെ ചെറിയ സങ്കടങ്ങളും അതൊരു സന്തോഷമാക്കി മാറ്റാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമല്ലേ.
ഞങ്ങളായിട്ട് കണ്ടെത്തുക.
അതങ്ങനെ തന്നെ പോകുന്നു.
എന്നാലും കുഞ്ഞാവയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പം നമ്മൾ
ആദ്യം മുതൽ നന്നായിട്ട് അനങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ചെറിയ അനക്കങ്ങൾ ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു നല്ല ഇതാണ്. അങ്ങനെയല്ല,
അത് നമ്മളെ ആദ്യമായിട്ടല്ലേ നമുക്കിങ്ങനെ എക്സ്പീരിയൻസ്.
എന്നോട് കൈ വെച്ച് നോക്കാൻ പറയുമ്പം നമുക്കറിയത്തില്ല. പക്ഷേ ഒരു പ്രാവശ്യം കൊണ്ട് അറിഞ്ഞെന്ന് തോന്നുന്നു.
ഒരു പ്രാവശ്യം കണ്ട് അറിഞ്ഞില്ലേ?
അത് ഭയങ്കര ഒരു ഇതാണ്. ഇന്ന് എന്തോ എന്ന് പറഞ്ഞ് വലിയ അനക്കമൊന്നും ഇല്ലായിരുന്നു പറഞ്ഞു. ഇടയ്ക്ക് വൈകിട്ടായപ്പോഴത്തേനും ഒന്ന് ചെറുതായിട്ട് അനങ്ങിയെന്ന് പറഞ്ഞു.
ആ രാവിലെ എന്തോ
ഇത് വേറൊന്നുമല്ല കേട്ടോ, നമ്മളിതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റോട് പറഞ്ഞു പോകുന്നതാണ്. പിന്നെ സിനിമ കാണുന്നവർക്ക് ഭയങ്കര
അല്ല, കുറച്ച് ചോദിച്ചായിരുന്നു അനക്കം തുടങ്ങിയോ അനങ്ങുന്നുണ്ടോ എന്നൊക്കെ കമന്റ് ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്.
ഉണ്ടായിരുന്നോ? അപ്പോൾ ഓക്കെ, അതങ്ങനെ പറഞ്ഞ് ഞാൻ കണ്ടില്ല കേട്ടോ, സോറി. അപ്പം അവിടെ സിനിമ കാണാൻ പോയപ്പോഴത്തേനും ഭയങ്കര മുഴക്കമായിരുന്നു കേട്ടോ. അന്നേരത്തേനും ഒരു കുതിച്ചാട്ടമൊക്കെ നടത്തിയെന്നാണ് പറഞ്ഞത്.
അന്നേരം നല്ലതായിട്ട് അനങ്ങുന്നുണ്ടായിരുന്നു ആദ്യമൊക്കെ. പിന്നെ എനിക്ക് തോന്നുന്നു ഉറങ്ങിപ്പോയി. പിന്നെ അവസാനം ആയപ്പോഴത്തേക്കും അനക്കമൊന്നുമില്ല, ഉറങ്ങിക്കാണും. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, നമ്മുടെ സന്തോഷം അല്ലേ? അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ പോയി സിനിമ കാണുക, എൻജോയ് ചെയ്യുക അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇത്രയേ ഉള്ളൂ അല്ലേ?
അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ശരി, ടാറ്റാ, bye bye.
Bye bye.